നമ്മുടെ ഏതെല്ലാം വിഷയങ്ങളാണ്, രോഗത്തിന്റെ മേഖലകളായിരിക്കാം, ഭിന്നതകൾ, കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, നമ്മുടെ അസ്വസ്ഥതകളായിരിക്കാം, സമാധാനമില്ലാത്ത അവസ്ഥയായിരിക്കാം, ഏതെല്ലാം പ്രശ്നങ്ങളാണോ അതെല്ലാം ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ നമുക്ക് ഉത്തരമാണ്. അതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് പ്രാർത്ഥന ഈ കൂട്ടായ്മയോട് ചേർന്ന്, ഈ സമൂഹത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ഈശോയെ, അവിടുത്തെ തിരുസന്നിധിയിലേക്ക് കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടിയാണ് കാൽവരിയിൽ ജീവൻ അർപ്പിച്ചത്, ഞങ്ങൾക്ക് വേണ്ടിയാണ് അവിടുന്ന് പീഡകൾ സഹിച്ചത്. ഈശോയെ, അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശം മുഴുവനുള്ള എല്ലാ മക്കളുടെ മേലും അവിടുത്തെ ആത്മാവിനെ അയക്കണമേ. പ്രിയപ്പെട്ട ഈശോയെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും അവിടുന്ന് കരുണ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ മേൽ അവിടുത്തെ ആത്മാവിനെ അയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ എല്ലാ കെട്ടുകളും ഞങ്ങൾ വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തിന്മയുടെ സ്വാധീനങ്ങൾ ഞങ്ങൾ ദേശത്ത് നിന്ന് വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൃഷിയിടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾ അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ സന്തോഷവും സമാധാനവും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പരസ്പരം മനസ്സിലാക്കുവാൻ അംഗീകരിക്കുവാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിന്മയുടെ വഴികളിൽ നിന്നകന്ന് നന്മയുടെ മാർഗത്തിലേക്ക് ധരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ സമൂഹത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. ദൈവമേ ആരാധന, ഗ്ലോറിഫൈ ലോർഡ് ജീസസ്. ആത്മാവെ നിറയണമേ, പരിശുദ്ധാത്മാവെ നിറയണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദാവീദിന്റെ പുത്ര, കനിയണമേ. അവിടുത്തെ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളുടെ യാതൊരു യോഗ്യതയുമല്ല കർത്താവേ, അവിടുത്തെ കൃപയാണ് ഞങ്ങളെ രക്ഷിക്കുന്നത് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, അവിടുത്തെ കുരിശിൽ ചിന്തിയ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ ഈ ദേശത്തുള്ള എല്ലാ മക്കളുടെ മേലും കർത്താവെ അവിടുത്തെ കൃപ ചൊരിയണമേ. അവിടുത്തെ കരുണ വർഷിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കടബാധ്യതകളിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. രോഗപീഠകളിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദേശത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കൃഷിയിടങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ നടത്തുന്ന എല്ലാ സ്ഥാപനങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Hallelujah, hallelujah. Glory Jesus. ജലമശ്ശരല hallelujah.
Hallelujah, hallelujah, hallelujah,
ശമരൽ ശരിയല ഹമൽ ശരീരലി ഹാലിമ ശരല hallelujah, hallelujah.
hallelujah, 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 hallelujah.
ശബരലിം ജിസ്പിരിയല hallelujah ശരീരരി. Glorify Lord Jesus.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം.
മിശരല ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവേ വ്യാപരിക്കട്ടെ, പരിശുദ്ധാത്മാവേ വ്യാപരിക്കട്ടെ. ഗ്ലോറി ശമരശരല ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം ഈ ദേശം അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ, കർത്താവേ അനുഗ്രഹിക്കപ്പെട്ട കർത്താവേ, ഈ ദേശം അനുഗ്രഹിക്കപ്പെട്ട ദേശം അനുഗ്രഹിക്കട്ടെ.
യേശുവേ ആരാധന. ഗ്ലോറി, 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 ഹല്ലേലൂയ. ദൈവമേ ആരാധന. ഗ്ലോറി, ഗ്ലോറി, ഗ്ലോറി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തുതി.